മുസ്ലിം വിരുദ്ധ പ്രസ്താവനയിൽ മലക്കം മറിഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ താൻ പറഞ്ഞിട്ടില്ലെന്ന് മോദി. കുട്ടികളെ സർക്കാർ നോക്കേണ്ട സാഹചര്യം ഉണ്ടാകരുതെന്നാണ് പറഞ്ഞത്. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്നാണ് പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ മലക്കം മറിച്ചിൽ. സ്വാതി ചേരുകയാണ് വിവരങ്ങളുമായി. സ്വാതി, അതായത് നമ്മൾ കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മുസ്ലിം വിരുദ്ധ വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ പ്രധാനമന്ത്രി ഏറെ പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞിട്ടും ഒരാവേശമൊന്നും എൻ ഡി എ പ്രചരണ ക്യാമ്പിൽ കാണാനില്ല. പോളിംഗ് ശതമാനം വല്ലാതെ ഇടി ഇടിയുന്നു. തിരിച്ചടി മുന്നിൽ കണ്ടാണോ ഇപ്പോൾ ഇതിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ന്യായീകരണങ്ങൾ പറയുന്നത് പ്രധാനമന്ത്രി?
തീർച്ചയായും മനു, അങ്ങനെ തന്നെ കാണേണ്ടി വരും. കാരണം കഴിഞ്ഞ ഘട്ട വോട്ടെടുപ്പിലൊക്കെ തന്നെയും പോളിംഗ് ശതമാനം വലിയ തരത്തിൽ കുറഞ്ഞത് വലിയ ആശങ്കയായി തന്നെ ബി ജെ പി കേന്ദ്രങ്ങൾക്കുള്ളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, രാജസ്ഥാനിലെ ബൻസ്വാരയിൽ ഉൾപ്പെടെ വിവിധ ഇടങ്ങളിലാണ് ഇത്തരത്തിൽ മോദി വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. എല്ലാ പ്രചാരണ റാലികൾക്കിടയിലും മുസ്ലിം വിഭാഗത്തെ കടന്നാക്രമിക്കുകയായിരുന്നു മോദി. എന്നാൽ ആ വിഷയത്തിലാണ് ഇപ്പോൾ പുതിയൊരു ന്യായീകരണവുമായി മോദി രംഗത്ത് വന്നത്. ഇതുവരെ പ്രതികരിക്കാത്ത, ഈ വിഷയത്തിൽ പ്രതികരിക്കാത്ത മോദി ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളുടെ എല്ലാം നാലാം ഘട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് അതിൽ ഇത്തരത്തിൽ പോളിംഗ് ശതമാനമൊക്കെ കുറഞ്ഞപ്പോഴുള്ള വലിയ ആശങ്കയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോഴും പറയുന്നത് താൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, തൻ്റെ പ്രസംഗത്തിൽ ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ എടുത്തു പറഞ്ഞിട്ടില്ല, കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരെന്ന വിമർശനം മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല താൻ പറഞ്ഞത് പറഞ്ഞതെന്നും അതേസമയം കുട്ടികളെ കുട്ടികളുടെ ഉത്തരവാദിത്തം സർക്കാരിന് മേൽ ഉണ്ടാകരുത് എന്ന രീതിയിലാണ് താൻ പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞതെന്നുമുള്ള ന്യായീകരണമാണ് ഇപ്പോൾ മോദി ഉയർത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ ഈ വിഷയത്തിലടക്കം വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. സി പി എം അടക്കമുള്ള പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയോട് വിശദീകരണം ചോദിക്കുന്നതിന് പകരം ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയോട് വിശദീകരണം ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് നദ്ദ ഇതിന് വിശദീകരണം കൊടുത്തത്. ആ വിശദീകരണത്തിൽ പോലും മോദിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നൊരു കാഴ്ച കൂടിയുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ വലിയൊരു തോൽവി ഭയം ബി ജെ പിക്കുണ്ട്, ബി ജെ പി കേന്ദ്രങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള വിശദീകരണവുമായി അല്ലെങ്കിൽ ഒരു ന്യായീകരണവുമായി മോദി അടക്കം രംഗത്ത് വന്നിട്ടുള്ളത് എന്ന് പറയേണ്ടി വരും മനു.
ശരി, സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത്രയും ദിവസം ഈ പ്രസ്താവനകളിൽ ഉറച്ചുനിന്ന പ്രധാനമന്ത്രി, താൻ പറഞ്ഞത് തിരുത്തില്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഇപ്പോൾ ഞാൻ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല അങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഈ പോളിംഗ് ശതമാനത്തിലൊക്കെ ഉണ്ടായ കുറവ് വലിയ തോതിൽ ആശങ്ക ഉയർത്തുന്നുണ്ട് ബി ജെ പിക്ക് മുൻപിൽ. അവർ ഒരു തിരിച്ചടി ഭയക്കുന്നു, ആ യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നു എന്നതാണ് വസ്തുത. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ന്യായീകരണവുമായി അല്ലെങ്കിൽ തിരുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് പ്രധാനമന്ത്രി. ഈ വിവരങ്ങളാണ് സ്വാതി നൽകിയത്.